സംസ്ഥാന സർക്കാരിനെതിരെ യു ഡി എഫ് വിചാരണ സദസ്സ് സംസ്ഥാന ഒട്ടാകെ സംഘടിപ്പിക്കുകയാണ്. തൃപ്പൂണിത്തുറ നിയോജക മണ്ഡലത്തിലെ വിചാരണ സദസ്സ് തൃപ്പൂണിത്തുറ നഗരസഭയുടെ മുമ്പിൽ തൃപ്പൂണിത്തുറ M L A Shri K Babu അവരുടെ അധ്യക്ഷതയിൽ ചേർന്ന വിചാരണ സദസ്സ് നിയോജക മണ്ഡലം U D F chairman advocate T K Devarajan സ്വാഗതവും എറണാകുളത്തിന്റെ എം പി ഹൈബി ഈഡൻ, മുൻ എം പി ഫ്രാൻസിസ് ജോർജ് എന്നിവർ സംസാരിച്ചു. വിചാരണ സദസ്സ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
പിണറായി സർക്കാരിനെതിരായി ഐക്യ ജനാധിപത്യ മുന്നണി കേരളത്തിലെ ജനങ്ങളുടെ മനസാക്ഷിയുടെ കോടതിയിൽ നടത്തുന്ന വിചാരണയാണ് വിചാരണ സദസ്. രാജ്യത്താദ്യമായിട്ടാണ് ഒരു പ്രതിപക്ഷം കുറ്റപത്രം സമർപ്പിച്ച് ഒരു സർക്കാരിനെ ജനങ്ങളുടെ കോടതിയിൽ വിചാരണ ചെയ്യും. ഇത് യഥാർത്ഥത്തിൽ വിധിന്യായം പുറപ്പെടുവിക്കേണ്ടത് ജനങ്ങളാണ്. വിധിയുടെ ദിവസം വരാൻ പോകുന്നത്. അതിനു മുൻപായി ജനങ്ങളുടെ മുന്നിൽ ഇവരുടെ പൊയ്മുഖങ്ങൾ അനാവരണം ചെയ്ത് ഇവരാരാണ്, ഇവരെന്താണ് ചെയ്യുന്നത്, ഇവർ നമ്മുടെ കേരളത്തെ എവിടെ എത്തിച്ചിരിക്കുന്നു എന്ന് പൊതുസമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നതാണ് ഈ വിചാരണ സദസ്സിന്റെ ലക്ഷ്യം. നിങ്ങളറിയണം, ഇത് നമ്മളെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമല്ല. നമ്മുടെ തലമുറയെയും വരാനിരിക്കുന്ന തലമുറകളെയും ബാധിക്കുന്ന തരത്തിൽ ഇവര് കേരളത്തെ തകർത്ത് തരിപ്പണമാക്കി കഴിഞ്ഞു. എന്താണ് ഖജനാവിന്റെ സ്ഥിതി? മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നവകേരള സദസ്സെന്ന അശ്ലീല നാടകം കാസർഗോഡ് നിന്ന് ആരംഭിക്കുന്നതിന് മുൻപ് കേരളത്തിലെ ഖജനാവിൽ ട്രഷറിയിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപയ്ക്ക് മീതെയുള്ള ചെക്ക് പാസ്സാവില്ലായിരുന്നു. ഒരു ഇരുപത് ദിവസം മുമ്പ് ധനകാര്യമന്ത്രി വിളിച്ചു പറഞ്ഞു, ഇനി ഒരു ലക്ഷം രൂപയ്ക്ക് മീതെയുള്ള ചെക്ക് പാസ്സാവില്ല. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഒരു ലക്ഷത്തിന് രൂപയ്ക്ക് താഴെയുള്ള ചെക്ക് പാസ്സാവുമെന്ന്. അത് വാങ്ങിച്ചു വെക്കും. ഇവിടെ മുനിസിപ്പൽ കൗൺസിലർമാരിരിക്കുന്നുണ്ടല്ലോ, ഒരു പുല്ല് വെട്ടിയതിന്റെ ബില്ല് കൊടുക്കാൻ മുനിസിപ്പാലിറ്റിക്ക് പറ്റുമോ? ഇവിടെ ഒരു ഓട പണിത് കഴിഞ്ഞാൽ അതിന്റെ കാശ് കൊടുത്താൽ ട്രഷറിയിൽ നിന്ന് പാസ്സാവുമോ? പാസ്സാവില്ല. ഒരു കാലത്തും ഇല്ലാത്ത തരത്തിൽ ഖജനാവ് അടച്ചു പൂട്ടി, താഴിട്ട് പൂട്ടി, അതിന്റെ താക്കോല് പോക്കറ്റിൽ വെച്ചുകൊണ്ടാണ് സർക്കാർ നടക്കുന്നത്. അധികാരത്തിന്റെ അഹങ്കാരികളെ ഈ അധികാരത്തിൽ നിന്ന് കൊണ്ടുവരുന്നത് വരെ നമുക്ക് വിശ്രമമില്ല. അവരെ നമ്മുടെ കുഞ്ഞുങ്ങളെ അടിച്ചമർത്താൻ നോക്കുന്നു. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇന്ന് വെളുപ്പിന് വീട്ടിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. അയാള് എന്താ എല്ലാ ദിവസവും ഉണ്ടായിരുന്നു തിരുവനന്തപുരത്ത്. ഇന്നലെ വൈകുന്നേരം കൊല്ലത്ത് എന്റെ കൂടെ പരിപാടിയിൽ പങ്കെടുത്താണ്.
അയാളെല്ലാ പരിപാടിക്കും പോയിരുന്നു. പക്ഷെ വീട്ടിൽ വച്ച് പ്രായമായ അമ്മയുടെ മുമ്പിൽ വെച്ച് വീടിനകത്ത് കയറി അറസ്റ്റ് ചെയ്യണമെന്ന് പോലീസിന് വാശി. നമ്മുടെ കുട്ടികളെ തല്ലി പരിക്കേൽപ്പിച്ച മുഖ്യമന്ത്രിയുടെ ഗൺമാനെതിരായി കോടതി പറഞ്ഞിട്ട് ജാമ്യമില്ലാത്ത കേസെടുത്തു. അവനിപ്പോഴും മുഖ്യമന്ത്രിയുടെ കൂടെ നടക്കുകയാണ്. അവനെ അറസ്റ്റ് ചെയ്യാൻ അവന്റെ വീട്ടിൽ പോവില്ല. ചാലക്കുടിയിൽ ഒരു പോലീസ് ജീപ്പിന്റെ മീതെ കയറി നിന്ന് പോലീസ് ജീപ്പ് തല്ലിപ്പൊളിച്ചു ഒരുത്തൻ. അവനെ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ എസ് സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറി അവനെ ബലമായി പിടിച്ചിറക്കി കൊണ്ടുപോയി. അവൻ അറസ്റ്റില്ല. എസ് എഫ് ഐ നേതാക്കൾ ബാരിക്കേഡിന് മുകളിൽ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥരെ നോക്കി കക്കൂസ് പോയി കഴുകാൻ പറഞ്ഞു. വേറെ പോലീസ് ഉദ്യോഗസ്ഥർ അത് നോക്കി നിന്ന് ചിരിച്ചു. എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറിയെ ലാളിച്ചാണ് കൊണ്ടുപോയി വണ്ടി കയറ്റിയത്. പോട്ടെ മോനെ, നീ വിഷമിക്കല്ലടാ, പാവമല്ലടാ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഒരു പാൽക്കുപ്പി കൂടി മേടിച്ചു കൊടുക്കാൻ പറഞ്ഞു അവൻ. നമ്മുടെ കുട്ടികളോട് ഇതാണ് കാണിക്കുന്നത്, ഇതാണ് ചെയ്യുന്നത്. ഈ അനീതിക്കെതിരായി, അക്രമത്തിനെതിരായി, ഈ ഇരട്ട നീതിക്കെതിരായി നമ്മൾ നടത്തുന്ന ഉജ്ജ്വലമായ പോരാട്ടത്തിൽ നിങ്ങൾ എല്ലാവരും അണിചേരണം എന്ന് മാത്രം വിനയപൂർവ്വം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഞാൻ ഈ വിചാരണ സദസ്സ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കും.
രണ്ടാം പിണറായി സർക്കാർ ഇപ്പോൾ രണ്ടര കൊല്ലം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഈ രണ്ടര കൊല്ലത്തിനിടയിൽ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും പദ്ധതികൾ ക്ഷേമകാര്യങ്ങളിലോ അതല്ലെങ്കിൽ കേരളത്തിൻ്റെ പൊതുവികസന കാര്യത്തിലോ നടപ്പാക്കാൻ സാധിച്ചു എന്ന് അഭിമാനിക്കാൻ പറ്റാത്ത ഒരു പശ്ചാത്തലത്തിലാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഇരുപത് മന്ത്രിമാരും അവരുടെ നവകേരള സദസ്സുമായി രംഗത്ത് വന്നത്. ഇപ്പം എറണാകുളം ജില്ലയിൽ തന്നെ അൻപത്തിരായിരം പരാതികൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. നേരത്തെ ശ്രീ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ അദ്ദേഹം ബഹുജന സദസ്സ് നടത്തി. അവിടെ വന്ന മുഴുവൻ ആളുകളുടെ കയ്യിൽ നിന്നും അവരുടെ പരാതികൾ സ്വീകരിക്കുകയും ആകാവുന്നത്ര പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഇവിടെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒരാളുടെ കയ്യിൽ നിന്നും നേരിട്ട് പരാതി വാങ്ങിയില്ല എന്ന് മാത്രമല്ല, പരാതി വാങ്ങലല്ല ആ പരിപാടി എന്ന് പറഞ്ഞു. ആ പരിപാടി കൊണ്ട് അവർ ഉദ്ദേശിച്ചതായി പറയുന്നത് കേരളത്തിൻ്റെ ഇന്നത്തെ പുരോഗതി ലോകത്തെ അറിയിക്കാൻ, അതുപോലെ തന്നെ കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് പരിപാടി നടത്തിയത് എന്ന് പറഞ്ഞു.
ഐക്യജനാധിപത്യ മുന്നണി കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും ഇതുപോലുള്ള വിചാരണ സദസ്സുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സദസ്സുകൾ ഏതാണ്ട് പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാം അറിവുള്ളതുപോലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ സംസ്ഥാന ഗവൺമെൻറ് എന്നാണ് പറയുന്നത് എങ്കിലും നമുക്കറിയാം അതൊരു എൽ ഡി എഫ് പരിപാടിയായിരുന്നു. കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും ഇതുപോലുള്ള നവകേരള സദസ് എന്ന പേരിൽ ഒരു പരിപാടി നടത്തിയുണ്ടായി. ആ പരിപാടി പൂർത്തിയായെങ്കിലും ഇവിടെ ഇപ്പൊ നമ്മൾ കണ്ടല്ലോ, മഴ പെയ്ത് കഴിഞ്ഞാലും മരം പെയ്യുമെന്ന് പറയാറുണ്ട്. അതുപോലെ ഇപ്പോഴും മരം പെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു പെയ്ത്താണ് ഇന്ന് രാവിലെ നമ്മുടെ പ്രിയങ്കരനായ യു ഡി എഫിന്റെ ഏറ്റവും ഉജ്ജ്വലനായിട്ടുള്ള പ്രിയപ്പെട്ട യുവ നേതാവ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പിണറായി വിജയന്റെ പോലീസ് അദ്ദേഹത്തിന് വീട്ടിൽ വെളുപ്പാങ്കാലത്ത് ചെന്ന് അദ്ദേഹത്തെ വിളിച്ചുണർത്തി വീട് വളഞ്ഞ് അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തു എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നില്ല എന്താണ് പിണറായി വിജയനും അതുപോലെ തന്നെ ഈ ഇടതുപക്ഷ മുന്നണിയുടെ മുന്നണിയെക്കുറിച്ച് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. ഈ സി പി എമ്മിന്റെ നേതൃത്വത്തിനും ഇവർക്കെന്തോ സ്ഥലകാല വിഭ്രാന്തി വന്നിരിക്കുകയാണ്. ഇവരുടെ ഒരു ധാരണ, ഇവർ ജനാധിപത്യ ഇന്ത്യയിൽ ജനാധിപത്യ കേരളത്തിലല്ല ജീവിക്കുന്നത്, ഇവർ നോർത്ത് കൊറിയയിലാണെന്നാണ് ഇവർ ധരിക്കുന്നത്. ഒരു കാര്യം ഇവർ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും, ഈ നോർത്ത് കൊറിയൻ ഏർപ്പാട് പരമാവധി രണ്ട് രണ്ടര വർഷം കൂടി നടക്കും. അത്രയും കാലം പോലും നീണ്ടു നിൽക്കുമോ എന്ന് കണ്ടറിയണം. കാരണം ജനരോഷം അത്ര ഭയങ്കരമായി ജനങ്ങളിത് നിത്യേന എന്നോണം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി അവർകൾ നടത്തിയ ജനസമ്പർക്ക പരിപാടി ഈ എറണാകുളം ജില്ലയിലും നടന്നതാണ്. നമ്മളെല്ലാവരും രാവിലെ എട്ട് മണി മുതൽ പിറ്റേ ദിവസം രാവിലെ നാല് മണി വരെ അത് സദസ്സിൻ്റെ ഭാഗമായി നിന്നുകൊണ്ടിരുന്ന ജനപ്രതിനിധികളാണ്. ആ സദസ്സിൽ വന്ന എല്ലാ ആളുകളെയും മുപ്പതിനായിരം മുതൽ മുപ്പത്തി അയ്യായിരം വരെ ആളുകളെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി നേരിട്ട് കണ്ട് അവരുടെ പരാതികൾ സ്വീകരിച്ച് അതിന് പരിഹാരങ്ങൾ നിർദ്ദേശിച്ച് നിയമപരമായ എല്ലാ സാധ്യതകളും പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ജനകീയമായി നടത്തിയ ജനസമ്പർക്ക പരിപാടി എവിടെ ഇരിക്കുന്നു? കിട്ടുന്ന അപേക്ഷകളിൽ അഞ്ച് ലക്ഷം രൂപ ലോണുണ്ടെങ്കിൽ അതിൽ നിന്ന് അഞ്ഞൂറ് രൂപ കുറയ്ക്കാൻ നടപടി സ്വീകരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയും കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കെല്ലാം ഈ പരാതികൾക്ക് പരിഹാരമുണ്ടാക്കണമെന്ന് പറഞ്ഞ് ആ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കെല്ലാം ആ അപേക്ഷകൾ എത്തിച്ച് തിരിച്ചയച്ചു കൊടുക്കുന്ന കേരളത്തിൻ്റെ ഭരിക്കുന്ന പിണറായി വിജയനും രണ്ട് പക്ഷത്തായി നിൽക്കുമ്പോൾ കേരളത്തിലെ പൊതുസമൂഹമാണ് തീരുമാനിക്കേണ്ടത് ഏതാണ് യഥാർത്ഥത്തിലുള്ള ജനസമ്പർക്കം എന്നുള്ളത് ഏതാണ് എന്ന് തീരുമാനിക്കും.